Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Redmi Note സീരീസിലെ അടുത്ത ഡിവൈസാണ്. അതായത് Redmi Note fifteen സീരീസിലെ Redmi Note fifteen already നമ്മൾ അൺബോക്സ് ചെയ്തു. അതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്ന അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ്. എന്നാൽ ഇത് അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, Redmi Note fifteen Pro plus five G. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചേഞ്ച്, ഇതിൽ എന്തൊക്കെയാണ് അപ്ഗ്രേഡ്സ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. ഇത് നമ്മുടെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനുമാണ്. അപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ പ്രൈസിങ് അറിയില്ല. ഏറെക്കുറെ കഴിഞ്ഞ വർഷത്തെ പ്രൈസിംഗ് ഒക്കെ തന്നെ ആവാനാണ് ചാൻസ്. എന്നാൽ കുറച്ച് അപ്ഗ്രേഡ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് വിശദമായി പറയാം. അപ്പോൾ Redmi Note fifteen Pro plus five ജിൻ്റെ ക്വിക്കായ unboxing ആദ്യം ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതാണ് Redmi Note fifteen Pro plus five ജിൻ്റെ box package. Six thousand five hundred milli അപ്പോൾ സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. Hundred watt hyper charge, third generation, two hundred mega pixel A I camera എഴുതിയണം. ബോക്സിന്റെ ബാക്കിൽ അഗെയിൻ ആ സ്പെക്സ് ഒക്കെ തന്നെ ഇതിൻ്റെ four K O I S plus E I S recording ഉണ്ട്. അതേപോലെ one point five K quad curve display ആണ്. AMOLED H D R ten plus, Dolby Vision ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ഉണ്ട്, സിക്സ്റ്റീൻ ബില്യൺ പ്ലസ് കളേഴ്സ് ആണ്, ഇ വി ഗ്രേഡ് ബാറ്ററീസ് ആണ്. പിന്നെ Snapdragon seven S Gen four, reinforced build. ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഞാനിത് ബിൽഡിൻ്റെ കാര്യം പറയുമ്പോൾ പറയാം, വൃത്തിയായി പറയാം. Dual stereo speakers, e SIM support, Dolby Vision Atmos, hi-res audio, Hyper O S ആണ് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോഫി മോക്ക എന്ന് പറഞ്ഞ കളറാണ്. Twelve G B five twelve G B storage ആണ്. ബേസ് വേരിയൻറ്റും two fifty six G B storage ആണ് വരുന്നത്. അപ്പോൾ ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് റെഡ്മീൻ്റെ ചെറിയ ബോക്സ് ആണ്. ഇതിൽ ഒബ്വിയസ്ലി നമുക്ക് കിട്ടുന്നത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, അതേപോലെ ഈ സ്റ്റിക്കേഴ്സ് കാണാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു ടി പി യു കേസാണ്. ഇപ്പം എല്ലാവരും വരുന്ന ഈ ബ്ലാക്ക് ടി പി യു കേസാണ്, അത് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. പിന്നെ ഫോണാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഒരു ഹൺഡ്രഡ് what അഡാപ്റ്ററാണ്, ഇതല്ലേ, ഹൺഡ്രഡ് what fast ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു U S B type C charging കേബിളുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് ആ brown colour Redmi Note fifteen Pro plus five G. നല്ലൊരു വേഗൻ ലെതർ ഫിനിഷാണ്. റെഡ്മീൻ്റെ ബ്രാൻഡിങ് കാണാം. ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റ് ഇതിനകത്ത് ഒരു ഒരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റും അതിനകത്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെ സിം ട്രേ കാണാം. അതേപോലെ U S B type C പോർട്ടും speaker unit കാണാം. മുകൾ ഭാഗത്ത് സ്പീക്കർ യൂണിറ്റ് ഉണ്ട്. പിന്നെ ഈ സൈഡിൽ ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പവർ ആൻഡ് വോളിയം ബട്ടൺസ് കാണാം. അതേപോലെ നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് ഇത്തവണ ഭയങ്കരധികം എന്താ പറയുക, ബിൽഡ് ക്വാളിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. Corning Gorilla Glass Victus two ആണ് ഫ്രണ്ടിൽ വരുന്നത്. S G S drop protection up to two point five മീറ്ററിൽ ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഒരു ഹാമർ ടെസ്റ്റ് വീഡിയോ ചെയ്തായിരുന്നു. ഒരു വുഡൻ ഹാമർ വെച്ച് അടിച്ച് പൊട്ടിക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ അത്രയും സ്ട്രോങ് ആണെന്നുള്ളതാണ്. ഒരുപാട് എൻഡ്യൂറൻസിനാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അതേപോലെ I P sixty six, sixty eight, sixty nine, sixty nine K അങ്ങനത്തെ എല്ലാ വാട്ടർ റെസിസ്റ്റൻസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ S G S drop protection ഉണ്ട്.
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിന്റെ build ക്വാളിറ്റി അടിപൊളിയാന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. നല്ലൊരു സുപ്പീരിയർ build ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ മാറ്റ് ഫിനിഷ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അതേപോലെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് build ക്വാളിറ്റീന്റെ കാര്യത്തിലേക്ക് ഇതിലാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഷവോമി build ക്വാളിറ്റി വളരെ മികച്ച ഒരു build build എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇതിന്റെ ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് one point five K AMOLED display ആണ്. Six point eight three inches ആണ്. One twenty hertz refresh rate ആണ്. അതേപോലെ four eighty hertz touch sampling rate ആണ്. ആ, പിന്നെ നമുക്ക് three thousand two hundred nits of peak brightness ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. Thousand eight hundred high brightness മോഡിലാണ് വരുന്നത്. D C I P three colour ഗാമറ്റാണ് support ചെയ്തിരിക്കുന്നത്. Corning Gorilla Glass Victus two ആണ്. Sunlight display, H D R ten പ്ലസും അതേപോലെ ഡോൾബി വിഷനും അതേപോലെ T U V Rheinland certification ഉണ്ട്. Three thousand eight hundred forty P W M ഡിമ്മിങ്ങും include. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റിയും അടിപൊളിയാണ്. നല്ല bright and vivid display, quad curve display ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാന്ന് പറയാം. ഇനി അടുത്തത് നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ഹൈപ്പർ ഒ എസ് ടു ആണ് വരുന്നത്. അതാണ് ഇതിൽ എനിക്ക് ഒരു പോരായ്മയായിട്ട് തോന്നിയത്. ഹൈപ്പർ ഒ എസ് ത്രീ കൊടുത്തിട്ടില്ല. ത്രീ വരുന്നുണ്ട്, പക്ഷേ ടു ആണ്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഔട്ട് ഓഫ് ബോക്സ് വരുന്നത്. ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ഡെഫിനറ്റ്ലി വേണ്ടതായിരുന്നു. Four years of Android updates, six years of security patches ആണ് വരുന്നത്. അപ്പോൾ ഫോറിൽ ഒരു അപ്ഡേറ്റ് ഒബ്വിയസ്ലി എന്താ പറയുക, നമ്മുടെ ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലേക്ക് വരും. ഇൻ എഫക്റ്റീവിൽ പറയുക ത്രീ ഇയേഴ്സ് ആണ് ആൻഡ്രോയിഡ് software വേർഷൻസ് കിട്ടുന്നത്. അപ്പോൾ ഇത് ബൈ ഡിഫോൾട്ട് സിക്സ്റ്റീൻ വരേണ്ടതായിരുന്നു. ഇത്തവണയും സിക്സ് ലേറ്റസ്റ്റ് വേർഷൻ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പോരായ്മ പറയാവുന്നത്. ആഹ് ഇനി ഹൈപ്പർ ഒ എസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇഷ്യൂസ് ഒന്നുമില്ല. Again HyperOS two point zero നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സും ടൂൾസ് ഒക്കെ ഉണ്ട്. നേരത്തെ നമ്മൾ ഡിവൈസിൽ പറയുന്ന പോലെ തന്നെ ഹൈപ്പർ എ ഐ ഉണ്ട്. ആഹ് അതല്ല, ഒരുപാട് എ ഐ ടൂൾസ് ഇൻക്ലൂഡഡ് ആണ്. ട്രാൻസ്ലേറ്റ്, ഇന്റർപ്രറ്റർ, ഡൈനാമിക് വാൾപേപ്പേഴ്സ്, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും തന്നെ ഇഷ്യൂസ് ഒന്നുമില്ല. പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ, ഐക്കൺസ്, ഫോൺസ് ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ബ്ലോട്ട് വേഴ്സിന്റെ കാര്യത്തിൽ ഒരുപാട് ബ്ലോട്ട് വേഴ്സ് ഉണ്ട്, പക്ഷേ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്സ് എല്ലാം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ഒരുപാട് ബ്ലോട്ട് വേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഒരുപാട് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. പക്ഷേ ഗുഡ് തിങ് എന്താ വെച്ചാൽ അതെല്ലാം നമുക്ക് ഇൻസ്റ്റാൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടതാണ്. അൺലെസ് നിങ്ങൾ ഈ ഗെയിം ഒക്കെ കളിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതെല്ലാം വെറുതെ ഇരുന്ന് സ്റ്റോറേജും വേസ്റ്റ് ആക്കും. പിന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ തരും. ഏ, അഥവാ നിങ്ങളെങ്ങാനും ഓപ്പൺ ചെയ്താലും നോട്ടിഫിക്കേഷൻ ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്യാം. യു ഐ എക്സ്പീരിയൻസ് ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷേ ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരേണ്ടതായിരുന്നു. അതാണ് എനിക്ക് ആ പറയാനുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത്. ബാക്കി ഓവറോൾ software എക്സ്പീരിയൻസ് നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ four plus six years of Android updates ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ ഡയറി. നമുക്ക് പെർഫോമൻസിലേക്ക് പോവാം. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പെർഫോമൻസിലേക്ക് പോകാം. Snapdragon seven S Gen four. അപ്പോൾ നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഈ പ്രൈസ് സെഗ്മെന്റിനെ ഡെഫിനറ്റ്ലി അത്രയ്ക്ക് ഒരു പവർഫുൾ ചിപ്പ് അല്ല എന്ന് ഡെഫിനറ്റ്ലി പറയേണ്ട കാര്യമുണ്ട്. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ at least Snapdragon seven Gen four കൊടുത്താലും മതിയായിരുന്നു. Snapdragon seven S Gen four അത്രയ്ക്ക് പവർഫുൾ അല്ല, എന്നാൽ കുഴപ്പമില്ല. ഏതാണ്ട് ആൻറ്റുടു വേർഷൻ ലെവനിൽ അറൗണ്ട് പത്ത് ലക്ഷമൊക്കെയാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അത് മോശമല്ല. എന്നാലും കോമ്പറ്റീഷനായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് അത്രയ്ക്കൊരു പെർഫോമൻസ് തരുന്ന ഒരു ചിപ്പല്ല. എന്നാൽ ഡേ ടു ഡേ ടാസ്ക് ഒക്കെ വളരെ സ്മൂത്താണ്, ഇഷ്യൂസ് ലാഗൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ വേറൊരു ഡൗൺ സൈഡ് എന്താ വെച്ചാൽ L P D D F four X റാമും U F S two point two ആണ് വന്നിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഒരു ഡിസപ്പോയിന്റിംഗ് ആയിട്ട് തോന്നിയത്. U F S two point two ഈ പ്രൈസ് സെഗ്മെന്റ് ഡെഫിനറ്റ്ലി അൺആക്സെപ്റ്റബിൾ ആണ്. At least U F S three point one എയും കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വലിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. U F S two point two L P D D F four X റാമുമാണ്. Processor പിന്നെയും കുഴപ്പമില്ല, Snapdragon seven S Gen four പുതിയ ചിപ്പാണ്. എന്നാലും പത്ത് ലക്ഷം ആൻറ്റുടു സ്കോറും ഉണ്ട്, അതും വലിയ കുഴപ്പമില്ല. കോമ്പറ്റീഷനായിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് പവർഫുൾ അല്ല എന്നുള്ളതാണ്. എന്നാലും പ്രോസസ്സർ കുഴപ്പമില്ല. പക്ഷേ ഈ U F S two point two definitely not acceptable എന്ന് വേണമെങ്കിൽ പറയാം. In day to day performance ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല ഇത്. Obviously Snapdragon seven S Gen four വെച്ച് നമുക്ക് ഗെയിമിംഗ് അത്രയ്ക്ക് കളിക്കാൻ പറ്റില്ല. എന്നാൽ നോർമൽ ഗെയിംസ് ഒക്കെ കളിക്കാം, ഹെവി ഗ്രാഫിക് റിച്ച് ഗെയിംസ് കളിക്കാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. സ്പീക്കർ പെർഫോമൻസ് ഒക്കെ വളരെ നല്ലതാണ്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിനകത്ത് ഫൈവ് ജി ബാൻഡ്സ് എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. ഇ സിം സപ്പോർട്ടും ഉണ്ട്, എൻ എഫ് സി സപ്പോർട്ടും ഇൻക്ലൂഡ് ആണ്. അപ്പോൾ അതിലൊന്നും തന്നെ ഒരു പോരായ്മ അല്ലെങ്കിൽ കോസ്റ്റ് കട്ട് ഡൗൺ ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇ സിം പൊതുവേ ഈ പ്രൈസ് സെഗ്മെന്റിലൊന്നും ഇ സിം വരാറില്ല. അപ്പോൾ ഇ സിമ്മും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഡ്യുവൽ സിം കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ പെർഫോമൻസിന്റെ കാര്യം പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് ഇതിന്റെ ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിൽ വരുമ്പോൾ എഗെയിൻ ഇവിടെ ഒരു ഡൗൺ ഗ്രേഡ് ഉണ്ട്. ഇത്തവണ ടെലിഫോട്ടോ ലെൻസ് ഇല്ല. അതിന് പകരം നമുക്ക് കിട്ടുന്നത് ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ക്യാമറയാണ്. ഇത് two hundred mega pixel Samsung H P സെൻസറാണ്. One by one point four inch സെൻസറാണ്. Pretty large സെൻസറാണെന്ന് പറയും. F one point seven അപ്പേച്ചറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഒ ഐ എസും ഇ ഐ എസും ഇൻക്ലൂഡഡ് ആണ്. അതുകൂടാണ്ട് തന്നെ നമുക്ക് ഒരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ്. അപ്പോൾ ടെലിഫോട്ടോ ഇല്ല. ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ നമുക്ക് ടു എക്സും ഫോർ എക്സും വരെ ലോസിൽ സൂം എടുക്കുക എന്നുള്ളതാണ്. കാരണം അത്രയും ഹയർ പിക്സൽസ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടു എക്സും ഫോർ എക്സും സൂം ഓപ്ഷൻ ഇതിനകത്ത്, അത് ഇൻസെൻസർ സൂം ആട്ടോ, ടെലിഫോട്ടോ സൂം അല്ല ഒബ്വിയസ്ലി, അതുണ്ട്. പിന്നെ എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും പിന്നെ നമുക്ക് ഒരു സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ക്യാമറ ചെറിയ രീതിയിൽ ഡൗൺ ഗ്രേഡ് ആണെന്ന് പറയാം. കാരണം ടെലിഫോട്ടോ ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ പ്രൈമറി സെൻസർ അപ്ഗ്രേഡഡ് ആണ്. പുതിയ സാംസങ് എച്ച് പി സെൻസറാണ് ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ. അത് സാംസങ് ഷോമിയും കൂടെ രണ്ടുപേരും കൂടെ ചേർന്ന് ഡെവലപ്പ് ചെയ്ത ഒരു സെൻസറായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെടുത്ത ക്യാമറ സാമ്പിൾസ് ഒന്ന് നോക്കാം. ഇതെല്ലാം ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ക്യാമറയിൽ നിന്നെടുത്ത സെൻസർ സാമ്പിൾസ് ആണ്. എനിക്ക് ക്യാമറ അടിപൊളിയായിട്ട് തോന്നി. നല്ലൊരു ഡീറ്റെയിൽഡും നല്ല ക്ലാരിറ്റി ഒക്കെ ഉള്ള ഒരു ക്യാമറ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഡൈനാമിക് റേഞ്ചും കളേഴ്സ് ആണെങ്കിലും നല്ല റിച്ച് ടോൺസ് ആണ്. പോർട്രേറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല. Selfie camera, law light experience ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നു two hundred mega pixel definitely നല്ലതാണ്. അൾട്രാ വൈഡ് വളരെ ബേസിക്കായ ഒരു ക്യാമറയാണ്, അതിൽ കാര്യമായൊന്നും പറയാനില്ല. അഗെയിൻ സെൽഫി ക്യാമറ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുഴപ്പമൊന്നുമില്ലാത്തൊരു സെൽഫി ക്യാമറയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ ക്യാമറ പെർഫോമൻസ് നല്ലതാണ്. എന്നാൽ ടെലിഫോട്ടോ ആണ് മിസ് ചെയ്യുന്നത്. അതേപോലെ four K sixty F P S ഇല്ല, four K thirty F P S മാത്രമേ ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്നുള്ളൂ എന്നാണ് മറ്റൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാവുന്നത്. അപ്പോൾ ഇതാണ് Redmi Note fifteen Pro plus five G എടുത്ത ക്യാമറ സാമ്പിൾസ്. ഈ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ എത്രത്തോളം ക്ലാരിറ്റി തരുന്നുണ്ട് എന്നുള്ള ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്ത് ബാറ്ററീൻ്റെ കാര്യം പറയുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പോ ബാറ്ററിയാണ്. ഹൺഡ്രഡ് what charging ഉണ്ട്. അപ്പോൾ അതിൽ പോരായ്മകളൊന്നുമില്ല, നല്ല ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടുന്നുണ്ട്. Six thousand five hundred definitely upgrade ആണ് കഴിഞ്ഞ വർഷത്തേക്കാൾ നോക്കുകയാണെങ്കിൽ. പിന്നെ ഹൺഡ്രഡ് what ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഫാസ്റ്റ് ആയിട്ട് അറൗണ്ട് ഫോർട്ടി മിനിറ്റ്സിനകത്ത് നമുക്കത് ഫുൾ ചാർജ് ആവും. അപ്പോൾ അതും നല്ലൊരു ആസ്പെക്റ്റ് ആണ്. പിന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാറ്ററി ഞാൻ വിശദമായി ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. എന്നാൽ എൻ്റെ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ നല്ലൊരു ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു Redmi Note fifteen Pro plus five ജിൻ്റെ detail unboxing. അപ്പോൾ ഇതിൻ്റെ നല്ല ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയാണ്. വളരെ അടി അടിപൊളി ഡ്യൂറബിൾ ആണ് phone. S G S certification ഉണ്ട്, Corning Gorilla Glass Victus two support ഉണ്ട്, ഡ്രോപ്പ് റെസിസ്റ്റൻസ് ഉണ്ട്, എസ് ജി എസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, display അടിപൊളിയാണ്. അതേപോലെ software എക്സ്പീരിയൻസും കൊള്ളാം, ക്യാമറാസും കൊള്ളാം, ബാറ്ററി ലൈഫും കൊള്ളാം. ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ ഇതിൻ്റെ പ്രോസസ്സിങ് എബിലിറ്റീസ് ആണ്. അതായത് ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പ് അല്ല എന്നേ ഉള്ളൂ. പെർഫോമൻസ് ഇഷ്യൂസ് ഒന്നുമില്ല, എന്നാൽ പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പല്ല. അതുകൂടാണ്ട് തന്നെ U F S two point two ആണുള്ള സപ്പോർട്ട്. അതാണ് മറ്റൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയിനൊപ്പം വളരെ ബേസിക് ആണ്, ടെലിഫോട്ടോ ലെൻസും മിസ്സിംഗ് ആണെന്നുള്ളതാണ് മറ്റൊരു ഡൗൺ സൈഡ് പറയാവുന്നത്. അപ്പോൾ ഇതായിരുന്നു Redmi Note fifteen Pro plus five ജിൻ്റെ detail അൺബോക്സിങ്ങും first ഇംപ്രഷനും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് ഈ ഡിവൈസിനെ കുറിച്ച് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ വില നമുക്ക് ഇപ്പം അറിയില്ല. വില ഞാൻ എന്താ പറയുക ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലോ പോസ്റ്റ് ചെയ്യാം വൺസ് പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതായിരുന്നു Redmi Note fifteen Pro plus five ജിൻ്റെ unboxing first impression. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have a great day.